വാടകക്കാരവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അതൊന്നും ഒരു പ്രശ്നമല്ല സാർ. ഒരു സൂട്ട് ഫയൽ ചെയ്ത് കേസ് നടത്തി വാടകക്കാരെ ഒഴിപ്പിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല.
കേസില്ലെങ്കിൽ പിന്നെ വക്കീലിന്റെ ആവശ്യം എന്താ?
ഞാൻ മുഴുവൻ പറയട്ടെ സാറേ.
ആ പറയൂ.
ആ, ഈ പറയുന്ന 9 കൊല്ലം വേണ്ട, ഈ കാലം അത്രയും ഹൗസ് ഓണർ, അതായത് ഞാൻ തന്നെയാണ് മേപ്പടി വീട്ടിൽ താമസിച്ചു വരുന്നത്. ഈയിടെയായി വീട്ടുടമസ്ഥനെ ശല്യപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ചില കക്ഷികൾ വീട് കയ്യേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അടിയന്തരമായി ഒരു ഉത്തരവ് മുഖേന ഈ കക്ഷികളിൽ നിന്നും വീട്ടുടമസ്ഥനായ ഗോപാലകൃഷ്ണ പണിക്കരെ സംരക്ഷിച്ചു കൊള്ളാൻ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. ഇങ്ങനെ ഒരു അപേക്ഷ, അതായത് ടെമ്പററി ഇഞ്ചക്ഷൻ നമ്മൾ കൊടുക്കുന്നു.
അതുകൊണ്ട് എന്താ കാര്യം? ഹൗസ് ഓണർ താമസിക്കുന്നത് ഇപ്പൊ അവിടെ അല്ലല്ലോ.
ഹൗസ് ഓണർ അവിടേക്ക് താമസം മാറ്റാൻ പോവുകയാണല്ലോ.
അത് വാടകക്കാർ സമ്മതിക്കണ്ടേ?
അത് ഞാൻ നോക്കിക്കൊള്ളാം.
ഇത്രയൊക്കെ അറിയാവുന്നത് എനിക്ക് പിന്നെ ഒരു വക്കീലിന്റെ ആവശ്യമൊന്നുമില്ല.
അതല്ലെന്നേ, ഇഞ്ചക്ഷൻ അപേക്ഷയ്ക്ക് മുമ്പ് വാടകക്കാരെ ശല്യപ്പെടുത്തി വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ ശ്രമിക്കും.
ആ
അത് വിജയിച്ചാൽ പിന്നെ കേസും കോടതിയൊന്നും വേണ്ടി വരില്ലല്ലോ.
എന്നാ പിന്നെ അതിനുശേഷം നമുക്ക് കണ്ടാ മതിയല്ലോ.
അല്ല അല്ല വക്കീലേ, അതിലൊരു പ്രശ്നമുണ്ട്. അതിക്രമിച്ചു കടന്നവൻ ഞാനാണെന്നും പറഞ്ഞവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്താൽ പോലീസിന് വേണമെങ്കിൽ എന്നെ ലോക്കപ്പിലാക്കാം. ആ സമയം വക്കീൽ വന്ന് ജാമ്യത്തിലൊന്ന് ഇറക്കി തന്നാ മതി.
അമ്പട മിടുക്ക, തന്നെ പോലുള്ള ഒരാളെ തൊടാൻ പോലീസിനും ധൈര്യം ഉണ്ടായിന്ന് വരില്ല. 9 കൊല്ലമായിട്ട് അവിടെ താമസിക്കുകയാണെന്നുള്ളതിന് അവരുടെ തെളിവില്ലേ?
എന്ത് തെളിവ്?
വാടക മണി ഓർഡറായി അയച്ചതിന്റെ രസീത് കാണുമല്ലോ.
ആ രസീത് അവരുടെ കയ്യിലിരിക്കത്തേ ഉള്ളൂ. അത് വാടക തന്നതല്ല, അവരെന്നോട് കടം വാങ്ങിച്ച കാശാണെന്ന് ഞാൻ കോടതി പറയും.
എണീക്കടോ, എണീക്കടോ, എണീക്കാൻ. തന്നെ പോലുള്ളവരെ പ്രോത്സാഹിപ്പിച്ചാലേ വക്കീൽമാരുടെ കഞ്ഞൂടി മുട്ടും.
അല്ല വക്കീലെ, എനിക്ക് വക്കീലിന്റെ സഹായം ആവശ്യമായി വരും. ചേംബറിൽ മൂവ് ചെയ്ത് കമ്മീഷൻ എടുപ്പിക്കേണ്ടി വന്നാൽ എനിക്ക് വക്കീലിന്റെ സഹായം വേണം. വയലേഷൻ ഓഫ് ഇഞ്ചക്ഷൻ പ്രൂവ് ചെയ്താൽ ടെനൻസിനെ പോലീസുകാരെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കണം. ഇതിനൊക്കെ വക്കീലിന്റെ BA BL degree എനിക്ക് വേണ്ടി വരും.
ഓഹോ, അത് ശരി. ഡിഗ്രി മാത്രം, എന്നെ വേണ്ട.
എല്ലാം കോടതി വരാന്തേന്ന് പഠിച്ചാണ് സാർ.
ഏയ് വേണ്ട വേണ്ട വേണ്ട, എന്റെ നിയമോപദേശം എനിക്ക് വേണ്ടി വന്നില്ലല്ലോ.
അയ്യോ, അത് പറ്റില്ല. ഒരു വക്കീലിനെ കണ്ടാൽ ഫീസ് കൊടുത്തിരിക്കണം, ഇല്ല എനിക്ക് ഉറക്കം വരില്ല.
അത്ര നിർബന്ധമാണെങ്കിൽ അതിന്റെ അടിയിലേക്ക് വെച്ചേക്കാം.
എന്നാ പിന്നെ ഞാൻ ആ വീട്ടില് ഇടിച്ചു കയറി അങ്ങ് താമസിക്കാൻ പോവാ.
ശ്രമിച്ചു നോക്കൂ. All the best.
എന്താ പണിക്കരെ, നല്ല ഉത്സവ പറമ്പ് കച്ചവടം ഉണ്ടേ നിങ്ങൾക്ക്?
ഞങ്ങൾ പ്രശ്നം സോൾവ് ചെയ്തു. പാവങ്ങൾ സമാധാനമായിട്ട് ജീവിച്ചോട്ടല്ലേ?
പിന്നെ അല്ലാതെ.
അല്ല, എന്താ നിങ്ങളുടെ പേര്?
ഉമ്മറ്. ഇതെന്താ കെട്ടും ചേടൊക്കെ ആയിട്ട്?
ഞാൻ ആ അമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞു. പ്രാവശ്യത്തായിട്ട് കുറെ സമ്മാനങ്ങളാ കൊടുത്തൊന്ന് മാപ്പ് പറയണം. ഞാൻ തിരികെ വരികയാണെങ്കിൽ കാണാം. ആ
പാവം ഐസ് ഫ്രൂട്ട് പോലത്തെ മനസ്സ് എത്ര പെട്ടെന്ന് അലിഞ്ഞ്.
അതൊക്കെ ഇതെല്ലാരും കൂടെ എടുത്തോ. ആ അത് മതി, പോ.
2 രൂപയോ?
എന്നോട് ക്ഷമിക്കണം അമ്മേ,
അയ്യോ, ഇതെന്താ?
എല്ലാ തെറ്റുകൾക്കും മാപ്പ്. ഞങ്ങളിവിടെ താമസിക്കാൻ പറ്റുന്നില്ല. എത്ര കാലം വേണേലും നിങ്ങളിവിടെ താമസിച്ചോ. ഒരു തവണ പോലും നിങ്ങൾ വാടക മുടക്കിയിട്ടില്ല, ഈ വീട് ചീത്തയാക്കിയിട്ടില്ല. അങ്ങനെയുള്ള നിങ്ങളോട് ഞാൻ വലിയ ക്രൂരതയാണ് കാണിച്ചത്. എന്നോട് ക്ഷമിക്കില്ലേ അമ്മേ?
എന്താ പണിക്കരെ ഇത്? അതിന് പണിക്കര് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. വാടകക്കാര് വീട്ടിൽ നിന്ന് ഇറങ്ങാതിരുന്ന ആർക്കും ദേഷ്യം തോന്നും.
ഈ പറഞ്ഞത് അമ്മയുടെ വലിയ മനസ്സ്. ഞാൻ ചെയ്ത തെറ്റിന് നല്ല ഒന്നാന്തര ശിക്ഷ എനിക്ക് കിട്ടുകയും ചെയ്തു. സിറ്റിയിൽ ഞാൻ താമസിച്ചിരുന്ന ലോഡ്ജില് മുറി വെച്ചിരുന്ന 6000 രൂപ ആരോ കട്ടുകൊണ്ടുപോയി. എനിക്കത് കിട്ടണം.
6000 രൂപയോ?
6000 രൂപ. ആ നിമിഷം ഞാൻ ആ ലോഡ്ജിൽ നിന്ന് ഇറങ്ങി.
എന്തിനാ ലോഡ്ജ് താമസിച്ചത്?
അത് ഈ ചില്ലറ കോൺട്രാക്ട് വർക്കുണ്ടേ, ബില്ല് മാറി കിട്ടണം. എഞ്ചിനീയർ ഓഫീസിൽ ദിവസവും പോണം. ആരാ ഈ മുറി താമസിക്കുന്നത്?
ആരുമില്ല.
എനിക്കും തോന്നി 2 ദിവസത്തിനകം ബില്ല് മാറി കിട്ടും. ലോഡ്ജിൽ പോകാൻ ഇനി എനിക്ക് ധൈര്യമില്ല. 2 ദിവസം ഞാൻ ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല. ഈ മുറി താമസിച്ചോട്ടെ.
അയ്യോ,
അമ്മയുടെ മോനെ പോലെ എന്നെ കരുതണം.
അതല്ല, പണിക്കര് കിടക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇത് പണിക്കരുടെ വീടല്ലേ.
അയ്യോ, ആ അധികാരത്തിൽ വന്നതല്ലമ്മേ, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാ. അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ അകത്തേക്ക് വെക്കട്ടെ.
സാധനങ്ങളോ?
ഞാനത് പറയാൻ മറന്നു. ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരനാ. ലോഡ്ജിലായാലും വീട്ടിലായാലും ഞാൻ എന്റെ സ്വന്തം കട്ടിലേ കിടക്കൂ.
ആഹാ.
മറ്റുള്ളവരുണ്ടാക്കിയ ഒരു തരി ഭക്ഷണം പോലും ഞാൻ കഴിക്കില്ല.
ആ,
അതുകൊണ്ട് എല്ലാവിധ സജ്ജീകരണങ്ങളും ഞാൻ കൂടെ കൊണ്ട് നടക്കും. ഒന്ന് അകത്തേക്ക് വെക്കട്ടെ. ഈ പെട്ടിയെന്ന് പിടിച്ചേ. ആ, മാറിക്കേ. ആ,
ഹലോ കുട്ടി ഇവിടെ?
ഞാൻ ഓഫീസിൽ നിന്ന് വരിക.
ഓ I C. പിന്നീട് അവനെവിടെങ്ങാനും വന്നോ?
പിന്നെ കണ്ടില്ല സർ.
കാണില്ല. സത്യത്തിനും നീതിക്കും വേണ്ടി അവന്റെ മോന്തട്ട് ഞാൻ റെഡി കൊടുത്തു. പട്ടിയെ പോലെ മൂങ്ങിക്കൊണ്ട് അവൻ പോയി. പക്ഷേ അവനാള് സ്വല്പം പെശക. ഇനി എപ്പോഴെങ്കിലും ശല്യപ്പെടുത്താൻ വന്നാൽ കുട്ടി നേരെ എന്റെ അടുത്തേക്ക് വന്നേ.
Thank you sir.
It's my duty. പിന്നെ ഞാൻ നമ്മുടെ ആ പഴയ സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ വേണ്ടി ഹുബ്ലിയിലേക്ക് പോവുകയാണ്.
അയാൾ അവിടെ ഉണ്ടോ?
സൂചനയുണ്ട്, ഇത്തവണ സുകുമാരക്കുറുപ്പിന് എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. തിരിച്ചു വന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay?
Okay sir.
Meera, ഒന്നുമില്ല.
ചേച്ചി, ലാൻഡ്ലോഡ് ആ പണിക്കരുണ്ടല്ലോ, അയാൾ പെട്ടി കിടക്കല്ലേ എടുത്തോണ്ട് വന്നിരിക്കുക.
ആ, എന്തിന്?
അയാൾ നമ്മുടെ വീട്ടിൽ താമസിക്കാൻ പോത്രേ. ആ മുറിയിലുണ്ട്,
എവിടെ?
പുറത്തു പോയിട്ടില്ല.
അമ്മേ,
ലേശം അരി കഴുകാണ്. അരിക്കൊക്കെ ഇപ്പൊ എന്താ വില? മറക്കി.
ആരോട് ചോദിച്ചിട്ടമ്മേ അയാൾ മുറി കയറി കൂടിയത്? അമ്മ സമ്മതം കൊടുത്തോ?
അത് അയാൾ 2 ദിവസം കഴിഞ്ഞങ്ങ് പോവും.
2 ദിവസമല്ല, 2 നിമിഷം പോലും അയാൾ ഇവിടെ നിൽക്കാൻ പാടില്ല.
നമുക്ക് എതിര് പറയാൻ പറ്റുമോ മോളെ? ഇത് അയാളുടെ വീടല്ലേ.
അല്ല, നമ്മൾ വാടക കൊടുക്കുന്ന കാലം വരെ ഇത് നമ്മുടെ വീടാ. നാണമുണ്ടോ ആ മനുഷ്യന്? നമ്മുടെ അടുക്കള കയറി അരി കഴുകുക അയാള്. തീ പിടിച്ച വിലയാണ് എത്ര അരിക്ക്. അതിന് ഞാനെന്ത് വേണം? ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങണമെന്ന് അമ്മയൊന്ന് പറയൂ.
2 ദിവസത്തേക്കല്ലേ മോളെ.
അമ്മയെ കൊണ്ട് ഞാൻ തോറ്റു. കട്ടിലും കിടക്കയും പാത്രങ്ങളും സ്റ്റൗ ഒക്കെ ആയിട്ടല്ലേ അയാൾ വന്നിരിക്കുന്നത്.
ആ, അത് പണിക്കരുടെ ഒരു ശീലാത്രേ. സ്വന്തം കട്ടിലേ കിടന്നുറങ്ങിയാലേ ഉറക്കം വരൂ, സ്വന്തമായിട്ട് പാചകം ചെയ്ത് കഴിച്ചാലേ തൃപ്തിയാവൂ. ചില ആളുകൾ അങ്ങനെ എല്ലാം തന്നെത്താൻ ചെയ്യണം.
തന്നെത്താൻ ചെയ്യലൊക്കെ അയാളുടെ വീട്ടിൽ ചെന്നിട്ട് മതി.
ഇവിടുത്തെ എഞ്ചിനീയർ ഓഫീസില് ഏതോ കടലാസ് ശരിപ്പെടുത്താൻ വേണ്ടിയിട്ടാ. 2 ദിവസത്തേക്ക് മതി.
ഏതെങ്കിലും ലോഡ്ജിലൊരു റൂം കിട്ടില്ല അയാൾക്ക്?
ആ, അതല്ലേ കുഴപ്പമായത്. ലോഡ്ജ് മുറിയിൽ ഏതോ കള്ളന്മാര് 6000 രൂപ കട്ടോണ്ട് പോയത്രേ. പാവം പണിക്കര്.
ഒക്കെ നുണയാണമ്മേ. അയാളുടെ രൂപ കക്കാൻ അയാളേക്കാൾ വലിയ കള്ളൻ ഈ ലോകത്തുണ്ടായിട്ട് വേണ്ടേ? അയാളോട് ഇറങ്ങിപ്പോ അമ്മ എന്ന് പറയുന്നുണ്ടോ?
ഞാനിപ്പോ എങ്ങനാ പറയുന്നേ? വിളക്ക് കത്തിച്ചിട്ട് പറയാം.
ദീപം.
ദീപം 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 ദീപം. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ. ഈ നരകത്തീ നിന്നെ കരകേറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ.
എന്തൊക്കെയാ അമ്മ കാണുന്നത്?
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ,
ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായോ?
അയാളുടെ ഇറങ്ങി പോകാൻ പറ ചേച്ചി.
അയാളുടെ വീടാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്.
നരകവാരിധി നടുവിൽ ഞാൻ. ഈ നരകത്തീ നിന്നെ കരകേറ്റിയിടണം തിരുവൈക്കം വാഴും.
എടാ മനുഷ്യ, ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാനും പ്രാർത്ഥിക്കാനും ഞങ്ങളുണ്ട് ഇവിടെ.
പ്ലീസ്, സന്ധ്യാനാമം ചൊല്ലുമ്പോ ബഹളം ഉണ്ടാക്കരുത്, ദൈവം ശിക്ഷിക്കും.
തന്നെക്കാളും വലിയൊരു ശിക്ഷ ഇനി വേറെ ഇല്ലല്ലോ.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ.
നിർത്തിട്ട് എന്നിട്ട് പോകാനാ പറഞ്ഞത്.
ഈ നരകത്തീ നിന്നെ കരകേറ്റീരണം തിരുവൈക്കം വാഴും
മോളെ, നാമം ചെല്ലുമ്പോ ശല്യം ചെയ്താ ദൈവം കോപിക്കും.
അമ്മയൊന്നും മിണ്ടായിരിക്കെ.
നീ ഞാൻ പറയുന്നൊന്ന് കേക്ക് മോളെ.
ശിവശംഭോ.
അയാൾ നാമം ചൊല്ലിക്കഴിഞ്ഞ് നമുക്ക് സ്വൈര്യമായിട്ട് സംസാരിക്കാലോ.
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.
നീ ഇങ്ങോട്ട് വന്നേ. ശംഭോ മഹാദേവാ.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ. ആവാട്ടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മുട്ടായിരുന്നു നീ. നല്ല തടി മുടിഞ്ഞ തീറ്റയായിരിക്കും. നോക്കല്ലേ, ഞാനങ്ങ് ദഹിച്ചു പോകും. ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. ഹൗസ് ഓണർക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് വാടേ. ഹൗസ് ഓണറിന്റെ മൂത്തൊഴി പോടാ. എന്റെ മോന്തയെന്ന് ഇടിച്ച്.
അമ്മേ, ഇയാളുടെ മോനെ തല്ലുന്നു.
യോ കള്ളച്ചെറുക്കൻ, ഞാൻ ഈ പിശാചിനെ തല്ലിയൊന്നുമില്ല.
സഹിക്കാവുന്നതിനപ്പുറത്തായി. കാണിച്ചു തരാം തനിക്ക്. മോർണിംഗ് വാ. വേണ്ട വേണ്ടെന്ന് വെക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. ഓ ക്ഷമിക്കില്ല.
അയ്യോ എന്താ എന്റെ ബാഗ്? എന്താ
എന്താ അവിടെ? അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
എന്റെ സ്റ്റൗ ഇതൊക്കെ എടുത്ത
മോളെ, മോളെ, എന്താ കാണിക്കുന്നെ?
എന്താ
എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് വയ്യ.
എന്താ?
ആരുമില്ലെന്ന് വിചാരിച്ചിട്ടേ കുറെ നേരം ക്ഷമിക്കുന്നു.
എന്താണ്ട്?
നിങ്ങൾ അങ്ങോട്ട് പോവണ്ട.
പോണ്ടാച്ചാല് ഞാനാ
എന്താ ഉമ്മറേ?
ഇങ്ങോട്ട് വരുന്നേ. ആ വീട്ടുടമസ്ഥന് ഭ്രാന്താക്കുന്നോണ്ട് പിടിച്ച് കെട്ടാണ് നമുക്ക്.
ഞാൻ ഈ കുട്ടികളെ സ്കൂളിൽ വിട്ടേച്ച് വരാം. പറ.
ആഹാ, ഞമ്മക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ.
നിങ്ങൾ അങ്ങോട്ട് പോവണ്ട, ഇങ്ങോട്ട് വരുന്നു.
അത് എങ്ങോട്ട് വരാൻ എനിക്ക് ചിലക്കാണ്ട് പോവാ. ഈ സമയത്താ വിളിക്കണേ. ആ ആരെ വരുന്നേ? ഇങ്ങോട്ട് വരിക.
എന്റെ മെത്ത
നമ്മൾ അയലക്കാരും മഹാചെത്തകളാണ്. ഒരു തെണ്ടി കേട്ട് തിരിഞ്ഞൊക്കെ കുതുകലൊക്കെ ഉണ്ടായിട്ട് ഈ ചെത്ത പണിക്ക് അർത്ഥിട്ട് ബാക്കി കാര്യം. ഇറച്ചിയോട്ട് എനിക്ക് പുത്തരി നിലങ്ങളെ കത്തിയിട്ടിരിക്കും. എടാ പണിക്കണേ, എടാ നാറി പണിക്കണേ, ധൈര്യം വാതിൽ തുറക്കണ കുത്തി കൊല്ല മാലാക്കി കൗത്തിലിടും.
അയ്യോ എന്റെ ഉമ്മറെ കൊല്ലല്ലേ.
ആ പോയി, നിങ്ങൾ അങ്ങോട്ട് പോയിന് ഇവനെ ഞാൻ കൊല്ലും. ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല. എനിക്ക് ചോര വേണം, പണിക്ക ചോര വേണം.
വാടാ, നിനക്ക് ചോരാടാ. വാടാ, നിനക്ക് പണിക്ക് ചോരാടാ. വാടാ. ഓക്കെ,
നിങ്ങൾ കുടുംബമായിട്ട് കഴിഞ്ഞോടത്ത് ഞാൻ വന്നു വല്ല അതിക്രമം കാണിച്ചാൽ അതിന്റെ മോശം നിങ്ങൾക്ക് തന്നെയല്ലേ? ഞാനൊരു ഒന്നുമില്ല,
എന്താ എന്താ എടുക്കാം.
എന്തായി? എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിന് വേണ്ടാത്തതിൽ തലയിടാൻ പോണെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചും കൊണ്ടിരിക്കണത്.
എന്താണ് അവിടെ ഒരു ബഹളം?
ആഹാ, ഒളിച്ചിക്കണില്ലേ? അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow. അയാളോട് അയാളെ വീട്ടിൽ താമസിക്കണ്ട ഞമ്മക്ക് പറയാൻ പറ്റൂ? എന്തിനൊരു ന്യായം വേണ്ടേ? അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ?
ആ
ഉണ്ടോ?
ഉണ്ട്. ഇതാ
മോളെ, നേരെ ഒരുപാടായി. നീ എന്തിനാ അയാളോട് മത്സരിക്കാൻ പോയത്? എല്ലാം മറന്നാളാ.
ഏ മനുഷ്യ, ഞാൻ കുളിച്ചിട്ട് തനിക്ക് കെട്ടിയെടുത്ത പോരെ?
എന്തോ പോരെ മനുഷ്യ സ്ത്രീ, വെയിറ്റ് ചെയ്യണ്ട. ഒരു 3 മണിക്കൂറെങ്കിലാകും എന്നെ ഇവിടുന്ന് പുറത്ത് കെട്ടിയെടുക്കാൻ. എന്റെ കുളിമുറിയില് എനിക്ക് ഇഷ്ടം പോലെ മനസ്സ് തുറന്നൊന്ന് കുളിക്കണം. കുളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ കണ്ടു.
എന്ത് ചേച്ചി, എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ. ഈയിടെ 16 അടിയന്തരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
നിന്റെ ചേച്ചിക്ക് കുറച്ച് മര്യാദ പറഞ്ഞൂടെ? അത്ര അസൗകര്യമാണ് ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പറ.
ആ പുള്ളി തന്നെ മനസ്സിൽ വെച്ചിട്ടാ മതി.
പല്ലാഴിക്കടവിൽ നീന്താടാനിറങ്ങിയ പലപ്പുങ്കാവിലെ പൊന്നിലാവേ.
അങ്ങനെ ഓവർ സ്മാർട്ട് ആവരുത്.
പല്ലാഴിക്കടവിൽ നീരാടാനിറങ്ങി. വെള്ളം നിന്നല്ലോ. ഏ പൈപ്പ് തുറന്നു വിട്ടേ, പൈപ്പ് തുറന്നു വിടേ. യോ പൈപ്പ. ഏ പറഞ്ഞേട്ടില്ലേ, ആരെങ്കിലും പൈപ്പ് തുറന്നേ.
നിയമപരമായി നോക്കിയാ അവിടെ അതിക്രമിച്ചു കയറാൻ അയാൾക്ക് യാതൊരു അവകാശവുമില്ല. നിയമത്തിന്റെ പുറകെ പോകാൻ എനിക്ക് എവിടാ ചേച്ചി നേരം? പിന്നെ കാശ് ചെലവ്, എന്റെ വരവ് ചെലവ് കണക്കൊക്കെ ചേച്ചിക്കറിയില്ലേ? പെട്ടെന്ന് ആർക്കെങ്കിലും ഒരു അസുഖം വന്നാ മതി, എല്ലാ കണക്കും തെറ്റും. പിന്നെ പട്ടിണി. കുറച്ച് എലിവിഷം വാങ്ങി ആ പെരിച്ചാഴിയുടെ ഭക്ഷണത്തിൽ ഇട്ടു കൊടുക്ക്. ഒരു മനുഷ്യനിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മിനിമം സംസ്കാരം ഇല്ലേ ചേച്ചി? അയാൾക്കതില്ല, ഒരു കണിക പോലും ഇല്ല. കാലത്തിയാ നോക്കുമ്പോ മോനെന്നെ ചെവി പിടിച്ച് തിരുമ അയാള്. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാ ചേച്ചി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. മോനനെ തൊടാൻ അയാൾക്കെന്താ അവകാശമുള്ളത്? അയാളുടെ കുളിമുറിയാണത്രേ. എനിക്കങ്ങ് ദേഷ്യം വന്നു. സോപ്പ് വെച്ചോണ്ട് നിന്നപ്പോ പുറത്തു നിന്ന് ഞാൻ പൈപ്പടച്ചു. അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. കൈയെടുക്കൂല്ലേപ്പാ?